എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടുക്കാച്ചി റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. ഫസ്റ്റത്തെ മാച്ചാണെങ്കിൽ നേരെ പ്ലസ് ഐഡിലൊക്കെ വെച്ച് പിടിച്ചു കൂടാണെങ്കിൽ ഒരു ഇനിമടെ പറന്നു പോകുന്നു. ഒരുത്തനല്ല, കുറച്ച് പേര് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒരുത്തൻ മാത്രം ലോങ്ങിലേക്ക് വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചിട്ട് ഇറങ്ങുന്നേ ഉള്ളല്ലേ. ഞാൻ വെച്ച് കുറേ എണ്ണത്തെ സ്കാനിൽ കണ്ടല്ലോ, ഒരുത്തനിപ്പോൾ കാണാത്തുന്ന് അവിടെയൊക്കെ ഇറങ്ങിയിട്ടുണ്ടാകുമെന്ന് വിചാരിച്ചെന്നാലും ഇറങ്ങിയിട്ടുണ്ട്. നേരെ അടിച്ചേറ്റി എന്നാലും രണ്ട് നോക്കിട്ടു. പക്ഷെ കില്ല് കംപ്ലീറ്റ് ചെയ്യാനാണ് കുറച്ച് ബുദ്ധിമുട്ട്. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഗ്രേഡ് ആകുമെന്ന് എനിക്ക് തോന്നുന്നു. സൈലൻ്റിലൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ടോക്കൺ തരുന്നുണ്ട്. ഇവന്മാരും തന്നെ പിന്നെ ടോക്കൺ തരുന്നു. ഓൾറെഡി അത് മാക്സ് ആക്കിയിട്ട് തന്നാൽ പോരെ, എന്തിന് ടോക്കണും ഗണ്ണും കൂടി തരുന്നത് എനിക്കറിയത്തില്ല. എന്തൊക്കെയോ മെൻ്റൽ ടീംസാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളായിട്ട് കുത്തിയിട്ട് അപ്ഗ്രേഡ് ചെയ്യണം. ഏതാണ് എൻ്റെ ഗറീനെ ഈ ഫൈറ്റിനിടക്കൊക്കെ അതൊക്കെ ഓർമ്മയുണ്ടാവും അവസ്ഥ തന്നെ. ഓക്കെ, എന്തായാലും ലെവലപ്പ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആക്കിയോ ആക്കിയെന്ന് എനിക്ക് തോന്നുന്നു. അമ്മ എന്താണ് അറിയത്തില്ല. ഇനി ചിപ്പിന് ഇനി ബാഗിൽ തന്നെ കിടക്കുമെന്ന് അറിയത്തില്ലേ. എന്തൊക്കെയാണ് അവന്മാർ ഓരോ അപ്ഡേറ്റിലും കൊണ്ടുവരുന്നത്, നമുക്കാണ് ഓർമ്മയുണ്ടാകത്തില്ലേ സംഭവം എന്താണെന്ന്. ഓക്കെ, എന്ന് രണ്ട് കില്ലും കൂടി തൂത്ത് തരും. അതുപോലെ തന്നെ നേരെ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും രണ്ട് കില്ലും സെറ്റാണ്. എ യു ജി വീണ്ടും എടുത്തു. കാരണം ബുള്ളറ്റ് ഇല്ലാത്തതുകൊണ്ട് മാറ്റിയതെല്ലാം അറിയാതെ കൈതട്ടി മാറിപ്പോയതാണ്. ആ കുരിപ്പാണെങ്കിൽ സ്കോപ്പ് ചെയ്ത് പിടിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവൻ കാറിനേറ്റ് വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നട്ടാ. കാരണം സൈഡിലാരും ഗണ്ണ് കിടക്കുന്നുണ്ടായിരുന്നു. അതും പിടിച്ച് നോക്കിയടാ നോക്കുന്ന നോക്കലേയും എന്താണവൻ അവൻ നോക്കി നിൽക്കാണ് തല. എന്തായാലും വേറെ ഏതോ ഒരു കുരുപ്പ് ഇറങ്ങിയിട്ട് വരുന്നുണ്ട്. മെല്ലെ വന്നുകൊണ്ടിരിക്കണം. ഇപ്പം കില്ലടിച്ചില്ല, അവൻ റിവൈവ് അടിച്ച് വിട്ടാണ് മാറത്തില്ല. ഗണ്ണൊന്നുമില്ല, വെച്ച് ഞെക്കുവാണ് അവൻ. ഞെക്കുവല്ല ഇടിക്കുവാണ്, ഒരു കാര്യമില്ല. ആ ക്യാരക്ടറൊന്നും വെച്ചിട്ടില്ലെങ്കിലും വെച്ച് ഞെക്കുമായിരുന്നു. അവനും അടിച്ച രണ്ട് കില്ലും കൂടി നോക്കിട്ടു, ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും നേരത്തെ കൊന്ന രണ്ടുപേരും തൂക്കി വിട്ടു എന്ന് എനിക്ക് തോന്നുന്നേ. ഓക്കെ, എന്താ അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചു പറ്റിയേ. നേരെ അവസാനം ഒറ്റ എനിമിയും കൂടെ ബാക്കിയുള്ളൂ. അവരാണെങ്കിൽ ഇവിടെ വന്നിട്ട് റിവൈവ് അടിച്ചുകൊണ്ടിരിക്കും. ഇവരാണ് നമ്മൾ നേരത്തെ ഒരു സ്കോപ്പ് ചെയ്ത് പിടിച്ചില്ലേ ആ ചങ്ങയാണ്. പാവം എന്നാലും അവനെയും കൂടി കില്ലടിച്ചിട്ട് സുഖമായിട്ട് ലൂട്ട് അടിച്ചെന്നാൽ യൂജ് ആണല്ലോ. പിന്നെ എന്തിനാ സ്കോപ്പ് ചെയ്ത് പിടിച്ച അറിയത്തില്ല. നോക്കുന്ന സമയത്ത് വീണ്ടും വേണം നേരത്തെ കൊന്ന അതേ കൊച്ചാണല്ലോ ആ സ്കോഡല്ല. അപ്പം ഇത് അല്ലല്ലേ വേറെ ആണല്ലേ. ഓക്കെ, എന്നാലും ആ ഒരു കൊച്ചിനും കൂടി അടിച്ച് തല പൊളിച്ചു. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്നാലും പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടാണ് ഗെയിം മാറി കേട്ടാ. സോറി ഏട്ടാ, ആരും മാച്ച് ഡെത്താട്ടാ. ഇത് വേറെ മാച്ചാണ്, ഇത് വേറെ മാച്ചാണ്. ആ ഒരു മാച്ച് ഡെത്തായി. ഓക്കെ, എന്തായാലും ഫസ്റ്റ് കില്ല് അടിച്ചു മാറ്റി. പാവം കൊച്ചിനെ കണ്ട് വെറുതെ തെറ്റിദ്ധരിച്ചു നേരത്തെ ടീമാണെന്ന്. എന്തായാലും ഒരു കൊച്ചൊരു പയ്യനാണെങ്കിൽ നേരം അവിടെ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ ടീമിനെ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടും ഞെക്കി പിന്നെ അല്ല പെരഫലല്ലേ ലോങ്ങിൽ കിട്ടില്ല ഡാമേജ് ആയിരിക്കും. അവനെയും അടിച്ച് നോക്കിയിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്ന വലിക്കാണ്ട് നോക്കി നോ രക്ഷയാണ്. നമുക്ക് ഞെക്കി പിടിക്കുന്ന ഏറ്റവും ബെസ്റ്റായിട്ട് നേരെ ഞെക്കി പിടിച്ചു നോ രക്ഷ. ബുള്ളറ്റ് ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് കയറിക്കണ എടുത്തിട്ട് അലക്കും. അവിടെ മാത്രമല്ല എനിക്ക് യു എം ബിനോട് അത്രയില്ലേ ഇഷ്ടമല്ല. ഗണ്ണ് പോലെ തന്നെ നമ്മൾ മുമ്പിച്ച് വിടുന്നതായിരിക്കും. അവിടെ ഫസ്റ്റ് നമുക്ക് നല്ല ഏതെങ്കിലും ഗണ്ണുണ്ടോ അറ്റ് നോക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് ഇവൻ ലൂട്ടടിക്കൊണ്ട് തന്നെ താഴത്തോട്ട് ഇറക്കാണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഗണ്ണ് മാറി ഇവനൊന്നും ഗണ്ണേ ഇല്ലാടാ. ഏതാണ് ഇവൻ, ആരാടാ റിവ്യൂ അടിച്ചു വിട്ടേ? അവസ്ഥ തന്നെ. എന്നാൽ റിവ്യൂ അടിക്കുമ്പോൾ കുറച്ച് നല്ലൊരു അറുന്നൂറിൻ്റെ റിവ്യൂ ഒക്കെ അടിച്ചാൽ മറ്റേ ഗണ്ണെങ്കിലും കിട്ടിയാൽ അതിൽ യു എം പി ആണത്തൊന്നില്ല കൊടുക്കാം. ഓക്കെ, എന്നാൽ വെയിറ്റ് ചെയ്യാം. വെസ്റ്റൊക്കെ പൊട്ടിപ്പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്തൊരു എനിമിണ്ട്, നമ്മൾ കില്ലടിച്ചു. പക്ഷെ നമ്മൾ ടീമേറ്റ് ലൂട്ട് അടിച്ചു വരത്തിലൊക്കെ ലെവൽ ഫോറസ്റ്റോ എന്തോ തിളങ്ങുന്ന അതിൻ്റെ അകത്ത്. ഓക്കെ, എന്തായാലും നല്ല ലൂട്ട്. അവസാനം എം ബി ഫോർട്ടി കിട്ടിയേ. ഇനി ഒന്നും നോക്കാനല്ല, കയറി അടിക്കാട്ടെ. നേരെ നോക്കുന്ന സമയത്ത് സൈഡിൽ നിന്ന് ഒരുത്തൻ അടിച്ചില്ലേ, അവനടിച്ച് നോക്കിട്ടു. സൈഡിലാണെങ്കിൽ ഒരു എനിമി ഉണ്ട്, സൂപ്പർ ഡ്രോപ്പ് എടുക്കുന്നുണ്ട്, ഫുൾ എനിമീസ് ഉണ്ട്. എന്തായാലും അതിലെ ടീമേറ്റൊക്കെ ഒരു സ്പ്രെഡായി സ്പ്രെഡായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുത്തൻ റേഞ്ച് പോയി നിൽക്കുന്നു. മെല്ലെ അടിച്ച് കയറ്റി തല നോക്കി അടിച്ചാൽ മതിയായിരുന്നു. ഓക്കെ, എന്തായാലും കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് പെരഫലം മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും കിണ്ണുണ്ടോ നോക്കുന്ന സമയത്ത് സ്കാർ ഉണ്ട്. പക്ഷേ സ്കാർ എടുത്തു, എന്തായാലും എടുത്തു. പക്ഷെ ബുള്ളറ്റ് തികയത്തില്ല. ഇവിടെയാണ് ഒരുത്തൻ നോക്കി നിൽക്കണേ, കീരി നോക്കട്ടെ. ഞാൻ കണ്ടു അവനെ സൗണ്ട്, അവിടെയാണ് ഞാൻ നോക്കിയത്. ഒരവസരം കിട്ടുമ്പോൾ ഞെക്കാന്നല്ലേ. നേരെ അവനെയും കൂടി കില്ലടിച്ചു. ആ ഒരു ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റി നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കൂടി ഇനിമടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് സ്കാർ കണ്ടില്ലേ, അപ്ഗ്രേഡ് ചെയ്താൽ വേറെ ലെവലായിരിക്കും. അതേപോലെ തന്നെ ബുള്ളറ്റും തീരും. പക്ഷേ അപ്ഗ്രേഡ് ചെയ്തില്ലെങ്കിൽ അടിച്ചതിനെ പത്തും പന്ത്രണ്ടൊക്കെ ആയിരിക്കും, അഞ്ചോ ആറൊക്കെ ആയിരിക്കും ലെവൽ ഫോർ വെസ്റ്റ് ഉണ്ടെങ്കിൽ. അതാണ് പ്രശ്നം. അതുകൊണ്ട് വിട്ടള അവൻ അടിച്ചിട്ട് കാര്യമല്ല, ബുള്ളറ്റ് ഇരുന്നല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് വിട്ടളഞ്ഞിട്ട് നേരെ സോണിൻ്റെ അതോട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സോണ് നോക്കി കളിച്ചാലും മിക്കവാറില്ലേ നമ്മളെ എടുത്തിട്ട് അലക്കും. അത് ഇത് ഡിയോവാസ് കോഡാണ്. നമ്മളെ ടീമേറ്റാണെങ്കിൽ ഡെത്താവുകയും ചെയ്തു. ഫുൾ എനിമീസോട് എത്ര പേരാ നോക്കട്ടെ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. അത്ര എനിമിയുണ്ട്. ബാക്കിൽ ഏതോ ഒരു കുരിപ്പ് വരുന്ന സൗണ്ട് ഇട്ട് നോക്കുകയാണ്, നല്ല അടിച്ചു പിടിച്ച്. പക്ഷെ കില്ല് എനിക്ക് വന്നില്ല. ഏതോ കുരിപ്പ് ഓസി കില്ലും കൊണ്ടുപോയി. എൻ്റെ ലെവൽ ത്രീ വെസ്റ്റ് ഉണ്ട്. എന്തായാലും റിപ്പയർ ചെയ്തിട്ട് കയറാന്നില്ല നേരെ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. എന്നാലും ഓസി കില്ല് എടുത്താണ് സോണിൻ്റെ പുറത്താണ്. എന്നാലും അടിച്ചതിനെ കിട്ടുമോ എന്നറിയത്തില്ല. അവൻ ഏതോ കിട്ടില്ല കിണ്ണു വെച്ചിട്ടാ. നല്ല പോകോ എൻ്റെ അമ്മേ, എ ഡബ്ല്യു വേണോ ഒറ്റ അടി അടിച്ചുള്ളൂ. നല്ല കിണ്ണം വാച്ചോലെ കിട്ടി. പതിന് അമ്പത് എച്ച് പി ആവും. അങ്ങനെ എത്തിയവാണ് തോന്നി രക്ഷപ്പെടാൻ. എന്തായാലും നേരെ ഒരു മെഡിക്കറ്റും കൂടെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എൻ്റെ ഇരുന്നൂറ്റി അമ്പത് എച്ച് പി ആവാതിരുന്നേ നരത്തിലാരും ചിപ്പ് കിട്ടി കാണത്തില്ല, അതാണ് തോന്നുന്നല്ലേ. ഇരുന്നൂറ്റി എൺപത് ആവേണ്ടാണ്, എന്താണ് അറിയത്തില്ല, ചിപ്പ് കിട്ടി കാണത്തില്ല. ഓക്കെ, എന്നാലും അവനെ വിട്ടാണ്. കാരണം ഏറ്റവും നമ്മൾ അടിച്ച് പൊളിക്കുന്നതായിരിക്കും. നമ്മൾ ടീമിനൊക്കെ റിവൈവ് ചെയ്ത് വിട്ടു. പക്ഷെ വന്ന പ്ലീസിന് ടീമിനെ റിവൈവ് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വന്നായിരുന്നു. നല്ല എട്ടിൻ്റെ പണി, ഫുൾ എനിമിയും അവിടെ ഇവിടെയൊക്കെ ഒരുത്തണെങ്കിൽ ആ ഒരു ടീം റിവൈവും ചെയ്യുന്നുണ്ട്. ആ ഒരു അതുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് അവനെ ചുറ്റുവളഞ്ഞ എനിമീസ് ഉണ്ടാവും. ഞാൻ പെട്ടെന്ന് നിൽക്കണം, ഇവനെ ഓർത്ത് നല്ല കിണ്ണം കാച്ചയിൽ അടിക്കുന്നുണ്ട്. എന്തായാലും ഗ്രോസ് കിട്ടിയും, അതാണൊരു സേഫ്. നോക്കുന്ന സമയത്ത് ഒരുത്തൻ റേഞ്ച് പോയി നിൽക്കുകയാണ്. നേരെ അവനെയും കൂടിയും അടിച്ച് നോക്കിട്ടു. എന്തായാലും ഗ്രോസ് കിട്ടിയോണ്ട് വലിയ പ്രശ്നമില്ല. ഇവൻ വന്ന് ഞെക്കിയാൽ രണ്ട് ഞെക്കൽ അവനെ തീർക്കാൻ നില്ലാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ടീമേറ്റില്ലേ, ഇവനെ ഒരുത്തനെ ഒരു ഇമോട്ട് വാങ്ങിയിട്ടുണ്ട്. അവനെ കിട്ടുകയാണെങ്കിൽ ഇമോട്ട് വേണമെന്ന് പറഞ്ഞാൽ ഏതോ ഒരു കളറൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നേ, ഇപ്പോൾ ഒന്നും ഓർമ്മയില്ല.
ഓക്കെ, എന്നല്ല അവനെ കിട്ടും കേട്ടോ, അവസാനം കിട്ടും. അവനെ കില്ലടിക്കുന്ന മുമ്പേ ഇമോട്ട് ഇട്ടിട്ടാണ് കൊന്നത്. അതുകൊണ്ട് അവസാന നിമിഷം അവനെ കിട്ടുമ്പോൾ അവനുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞടിക്കാൻ വേണ്ടി പറ്റത്തില്ല. കാരണം നമുക്കും ഇതുവരെ ഇമോട്ട് കിട്ടുമ്പോൾ നമുക്ക് തിരിച്ചെടുക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമില്ലേ, അത് വേറെ ലെവലായിരിക്കും. ഒരാവശ്യമില്ലാത്ത കുറേ എണ്ണം ഉണ്ടാവും, ചുമ്മാ വന്ന് വാങ്ങും. അതേപോലെ അവൻ നോക്കി വെച്ചിരിക്കുകയാണെന്നല്ല, അവനാണെങ്കിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. അവനെ കിട്ടിട്ടാണ് നോക്കി നിൽക്കുകയാണ്. അവസാനം കിട്ടുമെന്നില്ലാണ് നമ്മൾ നോക്കി, എന്നാലും അവൻ ഡെത്തായിട്ടുണ്ടാവില്ല, അറിയത്തില്ല. കിട്ടിയ സന്തോഷം എന്നില്ലാണ് നിന്നത്. എനിക്കാണ് അവനെ ഓർമ്മയില്ലേ, ആ ഒരു ഗെയിം കളിക്കുന്ന സമയത്ത് എന്തോ സംഭവം പറഞ്ഞു തന്നു, അത്രയേ ഉള്ളൂ. ഓക്കെ, എന്തായാലും നോക്കിയിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വീണ്ടും നോക്കി നോക്കുമ്പോൾ ഇവിടുന്നൊക്കെ അടിക്കുന്നുണ്ട്, പക്ഷേ നോ രക്ഷയാണ്. എന്തായാലും വീട്ടിൻ്റെ അകത്തല്ല പുറത്തിറങ്ങിയിട്ട് സൈഡിൽ ഒളിച്ചിരിക്കാന്ന് എനിക്ക് തോന്നുന്നു. കാരണം അഥവാ എംട്രാണെങ്കിലോ വെച്ച് ഞെക്കുന്നതായിരിക്കും. അവൻ വന്നുകൊണ്ട് കിടന്ന് ഞെക്കി ഞെക്കില്ല കിട്ടില്ല, അടിച്ചിട്ട് അവനും അടിച്ചിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് പെട്ടെന്ന് ലൂട്ട്. സൂപ്പർ മെഡിക്കലൊക്കെ സൂപ്പറായിട്ടുണ്ട്. പക്ഷെ വെസ്റ്റ് ആണെങ്കിൽ ഇപ്പോൾ പൊട്ടിക്കും. നേരെ പോയിട്ട് വെൻഡിങ് മെഷീനിൽ നിന്ന് ഒരു റിപ്പയർ കിറ്റൊക്കെ വാങ്ങിയിട്ട് വരാമെന്നെല്ലാം നോക്കിക്കൊണ്ടിരിക്കണം. അടിച്ചടിച്ചിട്ടില്ലേ ഗ്രോസ കണ്ട പെവർ മോനെ, അവനടിച്ച ഒരടി പോലും കൊണ്ടില്ല. പക്ഷെ നമ്മളെ ഗ്രോസയിലും പെവർ ഫുള്ളായിരുന്നു. ഓ എൻ്റെ മോനെ വെക്ടർ വെച്ചിട്ട് അടിച്ച് പിന്നെ ഇങ്ങനെ കൊള്ളാം. ഓക്കെ, എന്നാലും റിപ്പയർ കിറ്റൊക്കെ വാങ്ങി മൊത്തം സൂപ്പർ മെഡിക്കിനും അതൊക്കെ സേഫാക്കി വെച്ച് സേവ് ചെയ്ത് വെച്ചിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം കിട്ടി മോനെ. ഇതേ നമ്മൾ ടീമേറ്റീം നിന്നടിക്കണം അലറി വിളിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് എനിക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റത്തില്ല, കാരണം എൻ്റെ മൈക്ക് ഓഫാണ്, അവൻ പറഞ്ഞ് എനിക്ക് കേൾക്കും. നേരെ നോക്കി അടിച്ചു, ഞാൻ നോക്കിട്ടെ, പക്ഷെ അവൻ സെൽഫ് റിവൈവ് അടിക്കുന്നത് നോക്കി നിന്ന്, കാരണം എനിക്ക് തന്നെ വേണം പറ്റേ. എന്തായാലും ഓക്കെ, നമുക്കൊരു സന്തോഷം തന്നെ. നേരെ മെഡിക്കിറ്റ് ഒരു ഇമോട്ടുങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സെറ്റാണ്, എന്നാൽ വലിയ രീതിയിൽ ഇടാൻ വേണ്ടി പറ്റില്ല. അപ്പം തന്നെ അവൻ ചത്ത് കളഞ്ഞു. നമ്മൾ ഒറ്റ ഒരുത്തനും കൂടെ ബാക്കിലായിരിക്കും, കൊച്ചും കൂടെ ബാക്കിയുള്ളൂ. പക്ഷെ നമ്മുടെ ടീമിനെ തന്നെ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒക്കെ എന്തായാലും കിട്ടിയും സെറ്റായിരുന്നു. റിവെഞ്ചും എടുത്തു, സൂപ്പറായിട്ടൊരു ബുയിയും കിട്ടിയും. സെറ്റ് മാച്ച് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുക്കുന്നുണ്ട്, ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.